ലോകമെമ്പാടുമുള്ള യുദ്ധപ്രവർത്തനങ്ങളിൽ ഇന്ത്യൻ സൈനികരുടെ പ്രവർത്തനങ്ങൾ ഏറ്റവും ഉയരത്തിൽ നിൽക്കുന്നുവെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. ഇന്ത്യൻ വ്യോമസേന ലോകത്തിലെ ഏറ്റവും ശക്തമായ വ്യോമസേനകളിലൊന്നാണ്. ഇന്ത്യൻ സൈന്യത്തിന്റെ വീര്യം, ഉത്സാഹം, ധൈര്യം എന്നിവയുടെ കഥകൾ ഏതൊരു ഇന്ത്യക്കാരനും അഭിമാനവും ആവേശവും നൽകാൻ കഴിവുള്ളവയാണ്. എന്നാൽ ഈ അഭിമാന മതിലിന് പിന്നിലെ ഇന്ത്യൻ സൈന്യത്തിന്റെ കഷ്ടപ്പാടുകളും ത്യാഗങ്ങളും കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. ഇന്നത്തെ വീഡിയോയിൽ ഇന്ത്യൻ വ്യോമസേനയുടെ ചില മികച്ച ഓപ്പറേഷനുകളെക്കുറിച്ച് നമുക്കൊന്നറിയാൻ ശ്രമിക്കാം. ഈ വിശിഷ്ടവും അസാധാരണവുമായ ഓപ്പറേഷനുകൾ ഇന്ത്യൻ വ്യോമസേനയുടെ വീര്യവും അഭിമാനവും ഉയർത്തിക്കാട്ടുന്നു. ഒന്നാമതായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം. സ്വാതന്ത്ര്യത്തോടൊപ്പം ഇന്ത്യക്ക് ഭീകരമായ വിഭജനവും പാകിസ്ഥാനിലെ ചില തീവ്രവാദികളുമായി യുദ്ധവും ആരംഭിക്കേണ്ടി വന്നു. കാശ്മീർ പിടിച്ചെടുക്കാൻ പാകിസ്ഥാൻ ശ്രമിച്ചപ്പോൾ ഒരു സമ്പൂർണ്ണ യുദ്ധം തന്നെ നടന്നിരുന്നു. ഇതിനെ തുടർന്ന് കാശ്മീരിലെ അന്നത്തെ രാജാവായിരുന്ന ഹരിസിംഗ് ഇന്ത്യൻ സർക്കാരിനോട് സൈനിക സഹായം ചോദിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഒക്ടോബർ ഇരുപത്തിയേഴിന് എയർഫോഴ്സിന്റെ മൂന്ന് യുദ്ധവിമാനങ്ങളും ചില സിവിൽ വിമാനങ്ങളും ശ്രീനഗർ എയർബേസിൽ എത്തിച്ചേർന്നു. യുദ്ധദൗത്യങ്ങൾക്ക് ഇന്ത്യൻ വ്യോമസേനയെ നിയോഗിച്ചിരുന്നില്ലെങ്കിലും സൈനികരെയും ആയുധങ്ങളെയും ട്രാൻസ്പോർട്ട് ചെയ്യാനുള്ള ചുമതല വ്യോമസേന നിർവഹിച്ചു. അതായത് വ്യോമസേന ഒരു പിന്തുണാ വിഭാഗമായി പ്രവർത്തിക്കുകയും ഇന്ത്യൻ സൈന്യത്തിന് ലോജിസ്റ്റിക് സഹായം നൽകുകയും ചെയ്തു. യുദ്ധക്കളത്തിലെ തോൽവിയോടൊപ്പം കാശ്മീർ പിടിച്ചെടുക്കുന്നത് അസാധ്യമാണെന്നും പാകിസ്ഥാനെ ബോധ്യപ്പെടുത്താൻ വ്യോമസേനയുടെ സഹായത്തോടെ ഇന്ത്യൻ സൈന്യത്തിന് കഴിഞ്ഞു. രണ്ടാമതായി ഓപ്പറേഷൻ വിജയ്. ലിപ്സണുമായുള്ള സംഭാഷണത്തിന്റെയും സമവായത്തിന്റെയും പരാജയത്തിന് ശേഷം ഗോവ, ദാമൻ, ഡിയു എന്നീ പ്രദേശങ്ങളെ പോർച്ചുഗീസുകാരിൽ നിന്നും മോചിപ്പിക്കാൻ ഇന്ത്യൻ സർക്കാർ തീരുമാനിച്ചു. ഇതിന്റെ ഭാഗമായി കരസേന, നാവികസേന, വ്യോമസേന എന്നീ മൂന്ന് സേനകളും ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് ഡിസംബറിൽ വിജയ് എന്ന ഓപ്പറേഷൻ ആരംഭിച്ചു. റൺവേയിൽ ബോംബിടുകയും ദബോലിമയിലെ ഗോവയുടെ ഏക വ്യോമത്താവളം നശിപ്പിക്കുകയും ചെയ്തുകൊണ്ട് ഇന്ത്യൻ വ്യോമസേന തങ്ങളുടെ ദൗത്യം ആരംഭിച്ചു. അതോടൊപ്പം പോർച്ചുഗീസുകാരുടെ ഇടപെടലുകൾ അവസാനിപ്പിക്കാൻ കൺട്രോൾ ടവർ, വയർലെസ് സ്റ്റേഷൻ, ബാഹ്യ കണക്ഷനുകൾ എന്നിവയും ഇന്ത്യൻ വ്യോമസേന നശിപ്പിച്ചു. ഇതിനു പുറമെ കരസേനയ്ക്കും നാവികസേനയ്ക്കും ലോജിസ്റ്റിക് സഹായങ്ങളും വ്യോമസേന നൽകിയിരുന്നു. അങ്ങനെ മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിലെ സംയുക്ത നീക്കത്തിൽ ഇന്ത്യൻ സൈന്യം ഗോവ, ദാമൻ, ഡിയു എന്നിവ പിടിച്ചെടുത്തു. മൂന്നാമതായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്ത്യ ചൈന യുദ്ധം. പടിഞ്ഞാറൻ കിഴക്കൻ ഹിമാലയൻ അതിർത്തിയിൽ പതിവായുള്ള ഏറ്റുമുട്ടലുകളെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഒക്ടോബറിൽ അപ്രതീക്ഷിതമായൊരു യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. എൺപതിനായിരത്തോളം ചൈനീസ് സൈനികർക്കെതിരെ ഇരുപതിനായിരം ഇന്ത്യൻ സൈനികർ മാത്രമാണ് വിന്യസിക്കപ്പെട്ടിരുന്നത്. പരുക്കൻ ഭൂപ്രദേശവും ആകാശത്തെ സ്പർശിക്കുന്ന ഹിമാലയവും കാരണം ഇന്ത്യൻ എയർലിഫ്റ്റ് കഴിവുകൾ പരിമിതമായിരുന്നു. അതിനാൽ സൈനികരെ എത്തിക്കുന്നതിനും തന്ത്രപരമായ ഹെലിപ്പാഡുകളിലേക്കും ഇടുങ്ങിയ എയർ സ്ട്രിപ്പുകളിലേക്കും വസ്തുക്കൾ വിതരണം ചെയ്യുന്നതിനുമുള്ള ദൗത്യത്തിൽ വ്യോമസേന പരാജയപ്പെട്ടു. ഈ യുദ്ധത്തിൽ ഇന്ത്യ പരാജയപ്പെടാനുള്ള ഒരു പ്രധാന കാരണം വ്യോമസേനയെ ഒഴിവാക്കിയതാണ്. ഇന്ത്യൻ സർക്കാരും സായുധ സേനയും പിന്നീട് ഈ യുദ്ധത്തിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊള്ളുകയും പ്രതിരോധ നവീകരണത്തിനും യുദ്ധതന്ത്രങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തു.
അതിനുശേഷം വ്യോമസേന തങ്ങളുടെ മനുഷ്യശക്തി, സ്ക്വാഡ്രണുകൾ, ആയുധങ്ങൾ, ഉപകരണങ്ങൾ എന്നിവ ശക്തിപ്പെടുത്തിയിരുന്നു. പിന്നീട് ഇന്ത്യക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അതായത് പിന്നീട് ഇന്ത്യ ഇതുവരെ ഒരു യുദ്ധത്തിലും പരാജയപ്പെട്ടിട്ടില്ല. നാലാമതായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ആദ്യത്തെ വ്യോമാക്രമണ യുദ്ധമായിരുന്നു ഈ യുദ്ധം. ജമ്മു കാശ്മീരിലെ പാകിസ്ഥാൻ വ്യോമസേനയുടെ ഓപ്പറേഷൻ ജിബ്രാൾട്ടറിനോടുള്ള ഇന്ത്യൻ വ്യോമസേനയുടെ കടുത്ത പ്രതികാരം കൂടിയായിരുന്നു ഇത്. ഇന്ത്യൻ വ്യോമസേനയുടെ Hawker Hunter, Holland Gnat, Canberra വിമാനങ്ങൾ, മിഗ് ട്വന്റി വൺ എന്നിവ ഈ യുദ്ധത്തിൽ അണിനിരന്നു. ഇവയുടെ സഹായത്തോടെ പാകിസ്ഥാൻ പ്രദേശത്തെ നിരവധി വ്യോമത്താവളങ്ങളിൽ ഇന്ത്യൻ വ്യോമസേന റെയ്ഡുകൾ നടത്തി. പാകിസ്ഥാൻ അമേരിക്കൻ സഹായവും സാങ്കേതിക മേധാവിത്വവും ഉണ്ടായിരുന്നിട്ടും യുദ്ധക്കളത്തിൽ ആദ്യം മുതൽ അവസാനം വരെ ഇന്ത്യക്ക് മേൽക്കൈയുണ്ടായിരുന്നു. ഇന്ത്യൻ വ്യോമസേനയുടെ നാനൂറ്റി അറുപത് വിമാനങ്ങളിൽ അൻപത്തിയെട്ട് എണ്ണവും പാകിസ്ഥാൻ വ്യോമസേനയുടെ നൂറ്റി എൺപത്തിയാറ് യുദ്ധവിമാനങ്ങളിൽ നാൽപ്പത്തിമൂന്ന് വിമാനങ്ങളും നഷ്ടപ്പെട്ടു എന്നത് യുദ്ധത്തിന്റെ കൃത്യമായ ചിത്രം വിവരിക്കുന്നു. അഞ്ചാമതായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധം. പടിഞ്ഞാറൻ പാകിസ്ഥാൻ മുൻ കിഴക്കൻ പാകിസ്ഥാനിൽ നടത്തിയ അടിച്ചമർത്തലുകൾ ധാക്കയിൽ വൻ ബഹുജന പ്രക്ഷോഭത്തിലേക്ക് നയിച്ചു. അടിച്ചമർത്തപ്പെട്ട കിഴക്കൻ സുഹൃത്തിനെ മോചിപ്പിക്കാൻ ഇന്ത്യ പടിഞ്ഞാറൻ രാജ്യമായ പാകിസ്ഥാനെതിരെ യുദ്ധം ആരംഭിച്ചു. പ്രധാനമന്ത്രിയായ ഇന്ദിരാഗാന്ധിയുടെ പ്രഖ്യാപനവും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഡിസംബർ മൂന്നിന് ഇന്ത്യൻ വ്യോമസേന നടത്തിയ വ്യോമ നടപടിയും യുദ്ധത്തിന്റെ തുടക്കം അടയാളപ്പെടുത്തി. ശ്രീനഗർ, അംബാല, സിർസ, ഹൽവാര, ജോധ്പൂർ വ്യോമതാവളങ്ങളിൽ പാകിസ്ഥാൻ വ്യോമസേന സ്ട്രൈക്കുകൾ ആരംഭിച്ചതാണ് യുദ്ധത്തിനുള്ള പ്രധാന കാരണം. ഇന്ത്യൻ വ്യോമസേന തിരിച്ചടിക്കുകയും രണ്ട് മുന്നണികളിലും ആകാശാധിപത്യം സ്ഥാപിക്കുകയും ചെയ്തു. വ്യോമ പോരാട്ടത്തിന് പുറമെ സൈനികരുടെ പിന്തുണ, ആഴത്തിലുള്ള നുഴഞ്ഞുകയറ്റാക്രമണങ്ങൾ, ബോംബിംഗ്, രഹസ്യാന്വേഷണം എന്നീ ദൗത്യങ്ങളും വ്യോമസേന നിറവേറ്റിയിരുന്നു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ പടിഞ്ഞാറൻ ഭാഗത്ത് നാലായിരത്തോളവും കിഴക്കൻ മേഖലയിൽ രണ്ടായിരത്തോളവും ആക്രമണ പറക്കൽ വ്യോമസേന നടത്തിയിരുന്നു. വ്യോമസേനയുടെ മുന്നണി പോരാളികളായിരുന്ന ഗ്നട്ട്, മിഗ് ട്വന്റി വൺ എന്നിവ ഈ പ്രവർത്തനങ്ങളിൽ മികച്ച വായുമേധാവിത്വം പ്രകടമാക്കിയിരുന്നു. വ്യോമസേനയുടെ ധീരനായ ഫ്ലൈയിംഗ് ഓഫീസർ നിർമ്മൽജിത് സിംഗ് സെക്കോൺ എതിരാളികൾക്കെതിരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. ഇതിനായി അദ്ദേഹത്തിന് മരണാനന്തരം പരമോന്നത ധീര പുരസ്കാരമായ പരംവീർ ചക്ര ലഭിക്കുകയും ചെയ്തു. ആറാമതായി ഓപ്പറേഷൻ മേഘദൂത്. ലോകത്തിലെ ഏറ്റവും ഉയർന്ന യുദ്ധക്കളമായ സിയാച്ചിൻ ഗ്ലേസിയർ അവ്യക്തമായ അതിർത്തി നിർണയം മൂലം തർക്കത്തിന്റെ മേഖലയായിരുന്നു. തന്ത്രപരവും ഭൂമിശാസ്ത്രപരവുമായി പ്രാധാന്യമുള്ളതിനാൽ ഇന്ത്യയും പാകിസ്ഥാനും ഈ മേഖലയുടെ നിയന്ത്രണം ആഗ്രഹിച്ചിരുന്നു. സിയാച്ചിൻ പിടിച്ചെടുക്കാൻ ഇന്ത്യൻ സൈന്യവും വ്യോമസേനയും സംയുക്തമായി നടത്തിയ ആക്രമണത്തിന്റെ കോഡുനാമമായിരുന്നു ഓപ്പറേഷൻ മേഘദൂത് എന്നത്. ഇന്ത്യൻ വ്യോമസേനയുടെ I L seventy six, A N twelve, A N thirty two എന്നിവ ഈ ഉയർന്ന പ്രദേശങ്ങളിൽ ആവശ്യമായ ആയുധങ്ങൾ എയർലിഫ്റ്റ് ചെയ്തു. കൂടാതെ Chetak, Cheetah, M I seventeen, M I eight എന്നിവ സൈനികരെയും സാമഗ്രികളെയും ഉയരങ്ങളിലെത്തിച്ചു. ഇതിന്റെ ഫലമായി ഇന്ത്യൻ സൈന്യം സിയാച്ചിനിൽ പൂർണ്ണ പരമാധികാരം നേടിയിരുന്നു. ഇപ്പോൾ നമ്മുടെ ധീരജവാന്മാർ നമ്മുടെ മാതൃരാജ്യത്തിന്റെ ഈ മഞ്ഞുമലയെ സംരക്ഷിച്ചു പോരുന്നു. ഏഴാമതായി ഓപ്പറേഷൻ സഫേദ് സാഗർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മെയ് മാസത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള കാർഗിൽ യുദ്ധത്തിൽ ഇന്ത്യൻ വ്യോമസേന സഫേദ് സാഗർ എന്ന ഓപ്പറേഷൻ ആരംഭിച്ചു.
തുടക്കത്തിൽ സൈനികർ, ആയുധങ്ങൾ, സപ്ലൈകൾ എന്നിവ സമാഹരിക്കുന്നതിന് മാത്രമായി വ്യോമസേനയെ പരിമിതപ്പെടുത്തിയിരുന്നു. എന്നാൽ പിന്നീട് ഇവർ ശക്തമായ വ്യോമാക്രമണമാണ് പാകിസ്ഥാനെതിരെ നടത്തിയത്. ഇന്ത്യൻ വിമാനങ്ങളായ MiG twenty one, MiG twenty nine, MiG twenty five, Mirage two thousand എന്നിവയാണ് ഈ ഓപ്പറേഷനിൽ ഉൾപ്പെട്ടിരുന്നത്. പർവ്വത പ്രദേശവും പ്രതികൂലമായ പ്രവർത്തന അന്തരീക്ഷവും ഉണ്ടായിരുന്നിട്ടും വ്യോമസേനയുടെ ഈ കരുത്തുറ്റ പോരാളികൾ പാകിസ്ഥാനെതിരെ വൻ ആക്രമണം അഴിച്ചുവിടുകയും പാകിസ്ഥാൻ സൈനികരെ കീഴ്പ്പെടുത്തുകയും ചെയ്തു. ജൂലൈ പതിനൊന്നിന് ഇന്ത്യൻ സൈന്യം കാർഗിലിലെ ടൈഗർ ഹിൽസ് വിജയകരമായി തിരിച്ചുപിടിക്കുകയും യുദ്ധത്തിന്റെ അന്ത്യം കുറിക്കുകയും ചെയ്തു. എട്ടാമതായി ഓപ്പറേഷൻ ബന്ദർ. പുൽവാമ ഭീകരാക്രമണത്തിൽ നാൽപ്പത് സി ആർ പി എഫ് ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടതിന് പ്രതികാരം ചെയ്യുന്നതിനായി രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി ഇരുപത്തിയാറിന് ജെയ്ഷെ മുഹമ്മദ് തീവ്രവാദ ക്യാമ്പിൽ ഇന്ത്യൻ വ്യോമസേന വ്യോമാക്രമണം നടത്തിയിരുന്നു. സ്പൈസ് ടൂ തൗസൻഡ് ബോംബുകൾ സംയോജിപ്പിച്ച പന്ത്രണ്ട് മിറാഷ് വിമാനങ്ങളും നാല് സുഖോയി തേർട്ടി എം കെ വിമാനങ്ങളും പാകിസ്ഥാന്റെ ഉൾപ്രദേശത്തേക്ക് നുഴഞ്ഞു കയറി ബലാക്കോട്ട് മേഖലയിലെ തീവ്രവാദി ക്യാമ്പുകൾ നശിപ്പിച്ചിരുന്നു. പാകിസ്ഥാൻ വ്യോമസേന എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് തുരത്തിയെങ്കിലും ഇന്ത്യൻ പോരാളികളെ എൻഗേജ് ചെയ്യാൻ പാകിസ്ഥാൻ വ്യോമസേനയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. തീവ്രവാദത്തെ ഇന്ത്യ ഒരു തരത്തിലും അംഗീകരിക്കില്ല എന്ന വ്യക്തമായ ഇന്ത്യയുടെ സന്ദേശം കൂടിയായിരുന്നു ബലാക്കോട്ട് എയർ സ്ട്രൈക്ക് എന്നും അറിയപ്പെട്ടിരുന്ന operation Bandar. Uri surgical strike മുതൽ ഇന്ത്യ പ്രതിരോധ നയത്തിൽ ഒരു മാതൃകാപരമായ മാറ്റം വരുത്തി തുടങ്ങിയിരുന്നു. ശ്രദ്ധേയമായ മികച്ച പ്രവർത്തനങ്ങൾ നടത്താനുള്ള കഴിവ് വ്യോമസേന പലതവണ തെളിയിച്ചു കഴിഞ്ഞു. അതിനാൽ ഇന്ത്യൻ വ്യോമസേനയുടെ വീര്യം, ധൈര്യം, കഴിവെന്നിവയിൽ ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കുന്നു.